ഒടുവിൽ പി സി ജോർജ്ജ് ബി ജെ പിയിൽ ചേരുന്നു. തൻ്റെ പാർട്ടിയായ ജനപക്ഷം പിരിച്ചുവിട്ട് ബി ജെ പിയിൽ ചേരും. ഇന്ന് ഡൽഹിയിൽ കേന്ദ്ര ബി ജെ പി നേതാക്കളുമായി പി സി ജോർജ്ജ് ഇത് സംബന്ധിച്ച ചർച്ച നടത്തുക. അതിനായി ജോർജ് ഡൽഹിയിലെത്തി. പാർട്ടി അംഗത്വം പി സി ജോർജ്ജ് എടുക്കണമെന്ന നിലപാടിലാണ് ബി ജെ പി നേതൃത്വം. കേരളത്തിൽ ഇടത് വലത് മുന്നണികളിൽ ചേക്കാറാൻ പല തവണ ശ്രമിച്ചുവെങ്കിലും ഇരു മുന്നണികളിലും പി സിയെ അടുപ്പിച്ചില്ല. അങ്ങനെ എടുക്കാച്ചരക്കായി അലഞ്ഞുതിരിഞ്ഞ് നടന്ന ജോർജ് ബി ജെ പിയുമായി ഒരു വർഷത്തോളമായി വളരെ അടുത്ത ബന്ധം സൂക്ഷിക്കുകയായിരുന്നു. ഘടകകക്ഷി എന്ന നിലയിൽ ബി ജെ പിക്കൊപ്പം നിൽക്കാനായിരുന്നു ജനപക്ഷം, അതായത് പി സി ജോർജിൻ്റെ പാർട്ടി തീരുമാനിച്ചിരുന്നത്. എന്നാൽ അത്തരം തീരുമാനത്തെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ അടക്കം ശക്തമായി എതിർത്തു. ഒരു കാരണവശാലും അങ്ങനെ കയറ്റാൻ, എൻ ഡി എ മുന്നണിയിൽ കയറ്റാൻ അവർ തയ്യാറായില്ല. ഇത്തരം രീതി ആവശ്യമില്ലെന്ന് കേന്ദ്രത്തെ കേരളം അറിയിക്കുകയും ചെയ്തു. എപ്പോൾ വേണമെങ്കിലും മുന്നണി വിടാമെന്ന അവസ്ഥ ഉണ്ടാകുമെന്നുള്ളത് കൊണ്ടാണ് ഘടകകക്ഷിയായി തുടരണമെന്ന ജനപക്ഷത്തിൻ്റെ ആവശ്യത്തെ ബി ജെ പി എതിർത്തത്. എന്നാൽ ബി ജെ പി അംഗത്വം തന്നെ എടുത്ത് ബി ജെ പിക്കാരനായി പ്രവർത്തിച്ചാൽ അംഗീകരിക്കാമെന്ന് ബി ജെ പി പറഞ്ഞു. അത് ന്യായം. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജനപക്ഷം പാർട്ടി ഒന്നടങ്കം ബി ജെ പിയിലേക്ക് ലയിക്കാൻ ഒരുങ്ങുന്നത്. ഇന്ന് ചർച്ച ചെയ്ത ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാകുമെന്ന് പി സി ജോർജ്ജ് മാധ്യമങ്ങളോട് വ്യക്തമാക്കി. അങ്ങനെ വന്നാൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പി സി ജോർജ്ജ് സ്ഥാനാർത്ഥിയാകാനും സാധ്യതയുണ്ട്. പത്തനംതിട്ടയോ കോട്ടയമോ ആണ് നോട്ടം. ലോകത്തിനും രാജ്യത്തിനും ഒരുപോലെ സ്വീകാര്യനായ ഇന്ത്യയുടെ വളർച്ചയ്ക്ക് ഏറെ സംഭാവന നൽകുകയും ലോകരാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയെ മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തെ അംഗീകരിച്ച് മുന്നോട്ട് പോകുന്നതാണ് രാജ്യ താൽപ്പര്യങ്ങൾക്ക് ഉത്തമമെന്ന് പി സി ജോർജ്ജ് തട്ടിവിട്ടു. കാർഷിക മേഖലയിൽ മോദി സർക്കാർ വലിയ വിപ്ലവങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ കേന്ദ്ര സർക്കാർ പദ്ധതികൾക്ക് തുരങ്കം വയ്ക്കുന്ന നിലപാടാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. കർഷകർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ പലതും സംസ്ഥാന സർക്കാർ വകമാറ്റി ചെലവഴിക്കുകയാണെന്നും പി സി ജോർജ്ജ് ആരോപിച്ചു. കാരണം ഇങ്ങനെയൊക്കെ പറഞ്ഞാലല്ലേ ബി ജെ പി കൂടെ കൂട്ടൂ. രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്തനംതിട്ടയിൽ നിന്ന് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റാറ് വോട്ട് സുരേന്ദ്രൻ നേടിയിരുന്നു. ഇതിൻ്റെ ബലത്തിലാണ് കേരളത്തിൽ ജയ ജയസാധ്യതയുള്ള എ പ്ലസ് മണ്ഡലങ്ങളുടെ പട്ടികയിൽ ബി ജെ പി പത്തനംതിട്ടയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേന്ദ്ര കൃഷി വകുപ്പ് സഹമന്ത്രി ശോഭ കരന്തലജയ്ക്കാണ് മണ്ഡലത്തിൻ്റെ ചുമതലയും നൽകിയിരിക്കുന്നത്. ഇവിടേക്ക് ബി ജെ പി ഉണ്ണിമുകുന്ദൻ്റെ പേരാണ് പരിഗണിക്കുന്നത്. ഇതുവരെ അങ്ങനെയാണ് പറഞ്ഞു കേട്ടത്. അതുകൊണ്ടാണ് കോട്ടയം കൂടി പറഞ്ഞത്. ഏതായാലും ഇന്ന് ജോർജ് സംഘിയാകും.